സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി യൂണിയനുകളുടെ നേതൃത്വത്തിൽ നെന്മാറയിൽ പ്രകടനവും വിശദീകരണ പൊതുയോഗവും നടത്തി.
വല്ലങ്ങിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നെന്മാറ EMS park മൈതാനിയിൽ സമാപിച്ചു.
അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്! അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്! അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്! ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്!
തുടർന്ന് നടന്ന വിശദീകരണ യോഗം കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
2019-ഉം 20 കാലഘട്ടങ്ങളിൽ പാർലമെന്റിനകത്ത് ചർച്ച പോലും നടത്താതെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച ഇന്ത്യയിൽ നിലവിലുള്ള 29 തൊഴിൽ നിയമങ്ങളെ അട്ടിമറിച്ച് 4 തൊഴിൽ കോഡുകൾ എന്ന നിലയിൽ പ്രഖ്യാപിച്ചത് പിൻവലിക്കണം എന്നതാണ്. അന്ന് ആ സമരത്തോടൊപ്പം നമ്മൾ പറഞ്ഞതും ഇന്ത്യ രാജ്യത്ത് ഒരു വർഷക്കാലം നീണ്ടുനിന്ന കർഷകരും കർഷക തൊഴിലാളികളുടെ സമരത്തിനൊടുവിൽ ഒത്തുതീർപ്പുണ്ടാക്കിയ വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കണം എന്നതാണ്. എന്നാൽ സമരാഹ്വാനത്തിന് ശേഷമാണ് ഇന്ത്യ രാജ്യത്തെ ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിലവിലുള്ള ഗ്രാമീണ മേഖലയിൽ അതിദാരിദ്ര്യം മാറ്റിയെടുക്കാനുള്ള തൊഴിൽ MGNREGS അട്ടിമറിക്കപ്പെടുന്ന രൂപത്തിലുള്ള പുതിയ പേരും പുതിയ പേരിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായി 86,000 കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിൽ ഈ ബഡ്ജറ്റിനകത്തത് 33,000 കോടിയാക്കി ചുരുക്കുകയും 60% മാത്രമേ ഫണ്ട് ഞങ്ങൾ അനുവദിക്കൂ എന്നും 40% വേണമെങ്കിൽ സ്റ്റേറ്റ് എടുത്തോ എന്ന രൂപത്തിലേക്കെടുത്ത MGNREGS ആ അട്ടിമറിക്കെതിരെയുള്ള ഇതും അതിനുശേഷമാണ് വിത്ത് ബിൽ എന്ന നിലയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് പാർലമെൻറ്റിനകത്ത് ചർച്ച ചെയ്യപ്പെടാതെ അംഗീകരിക്കപ്പെടുന്ന വിത്ത് ബില്ലിനും എതിരെയാണ് അഖിലേന്ത്യാ തലത്തിലുള്ള ഈ പണിമുടക്ക് നടത്തുന്നത്.
ശിവദാസൻ അധ്യക്ഷനായി. CPIM area secretary K Preman, K Narayanan, R Chandran, U Azeez, C Prakashan എന്നിവർ പ്രസംഗിച്ചു.